ഹലോ, കണ്ണൊന്നും എഴുതിയിട്ടില്ലെങ്കിൽ ഭയങ്കര ഗ്ലൂമി ആയിട്ട് തോന്നുന്ന ഒരു മുഖാണ് കേട്ടോ എന്റെ. എനിക്ക് അങ്ങനെയാണ് തോന്നാറുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാലോ, നമുക്ക് എല്ലാ ദിവസവും മേക്കപ്പ് ഇടാനും ഐലൈനർ ഇടാനുള്ള മൂഡൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ദിവസങ്ങൾ ഞാൻ എന്താ ചെയ്യാറുന്നുണ്ടെങ്കിൽ ഒരു ബ്രൗൺ ലിപ് ലൈനർ എടുത്തിട്ട് കണ്ണിന്റെ മുകളിൽ ഐലൈനർ വരയ്ക്കുന്ന പോലെ എഴുതി കൊടുക്കും. അതിനുശേഷം ഐലാഷ് കേളർ ഉപയോഗിച്ച് രണ്ട് ലാഷസും കേൾ ചെയ്യും. ഇനിയാണ് മസ്കാര, ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ ഐലൈനർ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്കാര ഇട്ടിട്ടുണ്ടെങ്കിൽ കണ്ണ് നല്ല ഓപ്പൺ അപ്പ് ആയിട്ട് നിൽക്കും. ഞാൻ ഒരുപാട് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന മസ്കാരയാണ് കേട്ടോ മേബിലിന്റെ യെല്ലോ ബോട്ടിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മസ്കാര ഇടുമ്പോൾ എപ്പോഴും മുകളിലത്തെ ലാഷസ് മാത്രമല്ലാതെ താഴത്തെ ലാഷസും കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പൊ കണ്ണ് നന്നായിട്ട് വിടർന്ന് നിൽക്കും. നമ്മൾ ആ ബ്രൗൺ ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, അത് ഭയങ്കര ഡിഫൈൻഡ് ആയിരിക്കും കേട്ടോ. നമ്മൾ മസ്കാര നല്ല ട്രൂ ബ്ലാക്ക് ആവുമ്പോൾ നമ്മൾ മുകളിൽ വരച്ച ബ്രൗൺ ലൈൻ നമ്മുടെ കണ്ണിന് ഭയങ്കര ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ കണ്ണ് നിൽക്കും. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ ഒരു ഐലൈനറോ അല്ലെങ്കിൽ എന്താ പറയാ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, കാജലൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ എന്റെ കണ്ണ് എത്ര വിടർന്നിട്ടാണ് നിൽക്കുന്നത്.